കേരള രാഷ്ട്രീയം ഒരു എ സർട്ടിഫിക്കറ്റിലേക്ക് നീങ്ങുന്നത് ആശാസ്യമല്ലെന്ന് K Muraleedharan. B J P നേതാവ് കൃഷ്ണകുമാറിനെതിരായ ആരോപണത്തിലായിരുന്നു പ്രതികരണം. സതീഷിന്റെ ബോംബ് ഇത്തരം ചീള് കേസല്ല എന്ന് മുരളീധരൻ പറഞ്ഞു. അത് വരാൻ പോകുന്നതേയുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
സ്ത്രീ പീഡകനെ രണ്ട് തവണ സ്ഥാനാർത്ഥിയാക്കിയ മുഖ്യമന്ത്രിയുടെ ഉപദേശം കോൺഗ്രസ് പാർട്ടിക്ക് ആവശ്യമില്ല. കേരള രാഷ്ട്രീയം ഒരു എ സർട്ടിഫിക്കറ്റിലേക്ക് പോകരുതെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ആരൊക്കെ എവിടെയൊക്കെ മതിലയാടി എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചർച്ച നടക്കുന്നത് തന്നെ മോശമാണ് ജനങ്ങളുടെ ഇടയിൽ. പാലക്കാട് മത്സരം പീഡകന്മാർ തമ്മിലായിരുന്നു എന്നൊക്കെയുള്ള ചിന്താഗതി വരുന്നതന്നെ മോശമല്ലേ? അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ ഇമാതിരി ആരോപണങ്ങളെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല. അപ്പോൾ ചില പത്രത്തിൽ ചില ചാനലിൽ ഞാൻ കണ്ടു, സതീശൻ്റെ ബോംബാണ് കൃഷ്ണകുമാറിനെതിരെ. അങ്ങനത്തെ ചീള് കേസുള്ള ബോംബൊന്നുമല്ല. ഈ പറഞ്ഞ കേസൊക്കെ ഞങ്ങൾ പാലക്കാട് ഇലക്ഷൻ കാലത്ത് ഞങ്ങളും കേട്ടിരുന്നു. പക്ഷേ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനത്തെ വിഷയങ്ങളല്ല ചർച്ച ചെയ്യേണ്ടത്, ഇലക്ഷൻ രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ അന്ന് തന്നെ പറഞ്ഞു.